വണ്ടൻമേട് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷനെയും കേസ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പണം പിരിച്ച് നൽകണമെന്നാവശ്യപ്പെട്ട് ഇദ്ദേഹം ഞങ്ങളെ സമീപിച്ചു. മുന്നൂറ്റി മുപ്പത്തിനാല് square miles cardamom hill reserve area reserve വനമാണ്. അത് റിസർവ് വനത്തിൻ്റെ പരിധിയിലേക്ക് കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ വൺ എർത്ത് വൺ ലൈഫ് ഇപ്രകാരം ഒരു കേസ് ഫയൽ ചെയ്തത്. ഒരു സെൻറ്റ് ഭൂമി പോലും ഏലമലക്കാടുകളിൽ റിസർവ് വനമില്ല എന്ന് തെളിയുന്ന രേഖകൾ കയ്യിൽ വെച്ചുകൊണ്ട് പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ സ്ഥലം റിസർവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു നിലപാട് സുപ്രീം കോടതിയിൽ എടുത്ത് നമ്മുടെ ഇവിടുത്തെ ജനങ്ങളെ വഞ്ചിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള.
നമസ്കാരം. ഏലമലക്കാടുകൾ വനഭൂമിയാക്കാൻ മുൻ എം പി ജോയിസ് ജോർജ് വ്യാജരേഖകൾ സമർപ്പിച്ച് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്ന ആരോപണവുമായി Vandanmedu Cardamom Growers Association. One Earth One Life എന്ന സംഘടനയ്ക്ക് ചൂട്ടുപിടിച്ച ഇല്ലാത്ത വനം ഉണ്ടാക്കിയെടുക്കാനാണ് ജോയ്സ് ജോർജിന്റെ ശ്രമമെന്നും കർഷകരെ തെറ്റിദ്ധരിപ്പിച്ച് കേസ് നടത്താനായി ലക്ഷങ്ങൾ പിടിച്ചെടുക്കുന്നുവെന്നും അസോസിയേഷൻ ആരോപിക്കുന്നു.
ഏലം കൃഷി പ്രോത്സാഹിപ്പിക്കാൻ ഇടുക്കിയിൽ കർഷകർക്ക് പതിച്ചുകൊടുത്ത രണ്ട് ലക്ഷത്തോളം ഏക്കർ റവന്യൂ ഭൂമിയാണ് വനഭൂമിയാക്കാൻ വൺ എർത്ത് വൺ ലൈഫ് എന്ന സംഘടന വ്യാജരേഖ ചമച്ചുവെന്ന് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷൻ ആരോപിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലെ തിരുവിതാംകൂർ ഗവൺമെന്റ് ഗസറ്റിലെ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം നമ്പർ പേജിൽ പ്രസിദ്ധപ്പെടുത്തിയ വിജ്ഞാപനത്തിൽ തിരുത്തു വരുത്തിയാണിത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലെ വിജ്ഞാപനത്തിൽ തൊടുപുഴ താലൂക്കിലെ കരിമണ്ണൂർ, കാരിക്കോട് വില്ലേജുകളിലെ പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ ഭൂമി റിസർവ് വനമായി പ്രഖ്യാപിച്ചിരുന്നു. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം നമ്പർ പേജിലാണിത് പറയുന്നത്. ഈ പേജ് നമ്പർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് എന്നാക്കി ഇതിലെ പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് എന്നത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് എന്നാക്കി വ്യാജരേഖയുണ്ടാക്കി. പിന്നീട് ഈ രേഖ ചൂണ്ടിക്കാട്ടി സെൻട്രൽ എംപവർ കമ്മിറ്റിക്ക് പരാതി നൽകി. അതേസമയം വിവരാവകാശ പ്രകാരം കിട്ടിയ രേഖയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് എന്ന പേജിൽ ഒരു സ്വകാര്യ പരസ്യമാണ്. ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമായി അറിയാവുന്ന ജോയിസ് ജോർജ് ഏലം കർഷകരെ തെറ്റിദ്ധരിപ്പിച്ച് കേസ് നടത്താനെന്ന പേരിൽ ലക്ഷങ്ങൾ പിരിച്ചെടുത്തു. വ്യാജരേഖയിൽ കാണിച്ചിരിക്കുന്ന രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ വനഭൂമി സി എച്ച് ആർ മേഖലയിൽ ഇല്ലെന്നും പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ വനഭൂമി മാത്രമാണ് സി എച്ച് ആർ മേഖലയിൽ വരുന്നതെന്നും സ്ഥാപിച്ചെടുക്കാനാണ് ജോയിസ് ജോർജ് സുപ്രീം കോടതിയിൽ ശ്രമിക്കുന്നതെന്നുമാണ് Vandanmedu Cardamom Growers Association general secretary advocate Shine Varghese പറയുന്നത്.
രണ്ടായിരത്തി അഞ്ച് കാലഘട്ടം മുതൽ ഏലമലക്കാടുകൾ റിസർവ് വനത്തിൻ്റെ ഭാഗമാണ് എന്ന് ഇവിടുത്തെ പൊതുജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള ഒരു വ്യാജ പ്രചരണം നടത്തി ഇവിടുത്തെ ജനങ്ങളിൽ നിന്നും വ്യാപകമായ രീതിയിൽ പണം പിരിച്ച് സുപ്രീം കോടതിയിൽ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഇവിടുത്തെ ഒരു പ്രമുഖനായിട്ടുള്ള ഒരു അഭിഭാഷകൻ നടത്തിക്കൊണ്ട് പോകുന്നു. അപ്പോൾ വണ്ടൻമേട് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷനെയും കേസ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പണം പിരിച്ച് നൽകണമെന്നാവശ്യപ്പെട്ട് ഇദ്ദേഹം ഞങ്ങളെ സമീപിച്ചു.
ആ, വണ്ടൻമേട് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷനെയും കമ്പം കാർഡമം ഗ്രോവേഴ്സ് യൂണിയനെയും ആ, സുപ്രീം കോടതിയിൽ നടക്കുന്ന ആ, കേസിനകത്ത് കക്ഷി ചേർത്തു. കക്ഷി ചേർത്തു ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള രേഖകളെല്ലാം എടുത്തു. ഈ രേഖകളെല്ലാം എടുത്ത് പരിശോധിച്ചപ്പോൾ തൊടുപുഴ താലൂക്കിൽ റിസർവ് ചെയ്തിരിക്കുന്ന പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ സ്ഥലത്തിൻ്റെ നോട്ടിഫിക്കേഷൻ, തിരുവിതാംകൂർ ഗവൺമെൻറ് കാലഘട്ടത്തിലുള്ള നോട്ടിഫിക്കേഷൻ എടുത്ത് ഈ നോട്ടിഫിക്കേഷനിൽ രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് എന്ന് രണ്ടെന്ന് ഒരു അക്ഷ- ഒരു അക്ഷരം കൂടെ ചേർത്ത് ഈ നോട്ടിഫിക്കേഷൻ തിരുത്തി വൺ എർത്ത് വൺ ലൈഫ് എന്ന് പറയുന്ന സംഘടന സുപ്രീം കോടതി നിയമിച്ച സെൻട്രൽ എംപവേർഡ് കമ്മിറ്റിയിൽ പരാതി കൊടുത്തു. അതിൽ ഈ രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ സ്ഥലം മുന്നൂറ്റി മുപ്പത്തിനാല് square miles cardamom hill reserve area reserve വനമാണ്. അത് റിസർവ് വനത്തിൻ്റെ പരിധിയിലേക്ക് കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ വൺ എർത്ത് വൺ ലൈഫ് ഇപ്രകാരം ഒരു കേസ് ഫയൽ ചെയ്തത്. ആ കേസിനകത്താണ് വണ്ടൻമേട് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷൻ കക്ഷി ചേർന്നതും ആ കേസിൻ്റെ നടപടികൾ മുന്നോട്ട് നടത്തിക്കൊണ്ട് പോയതും. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള രേഖകളെല്ലാം വണ്ടൻമേട് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷൻ എടുത്തു. ഈ നോട്ടിഫിക്കേഷനിൽ പറയുന്ന സ്ഥലമെന്ന് പറയുന്നത് തൊടുപുഴ താലൂക്കിലെ കരിമണ്ണൂർ, കാരിക്കോട് വില്ലേജുകൾപ്പെട്ട സ്ഥലമാണ്. ആ സ്ഥലത്തിൻ്റെ നോട്ടിഫിക്കേഷൻ എടുത്ത് ഇത് ഏലമലക്കാടുകളുടെ നോട്ടിഫിക്കേഷനാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളൊരു നടപടിയാണ് നിലവിലിത് നടത്തിക്കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് സംബന്ധിച്ച് കേസിൻ്റെ കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ഏല കർഷക സംഘടനകളെ എല്ലാം കൂടെ കൂടി ആ, വിളിച്ചു കൂട്ടി. ശ്രീ ജോയ്സ് ജോർജ്, അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിൻ്റെ നേതൃത്വത്തിലായിരുന്നു അത് വിളിച്ചു കൂട്ടിയത്. അദ്ദേഹം ഇതിനുള്ള കേസ് നടത്താം എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാം ആ, അദ്ദേഹത്തിൻ്റെ കൂടെ കേസ് നടത്തുന്ന കാര്യത്തിലേക്ക് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്യിച്ചു. ഞങ്ങൾ ഏലം കർഷക സംഘടനകളെല്ലാം കൂടെ കൂടിയിട്ട് ഇതിനാവശ്യമായിട്ടുള്ള പണപ്പിരിവ് നടത്തി ഫീസ് കൊടുക്കുന്നതിന് ആയിട്ട് ഫീസും കാര്യങ്ങളെല്ലാം കൊടുത്ത് ശ്രീ ജോയ്സ് ജോർജിനെയാണ് ഈ കേസിൻ്റെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിരുന്നത്. അതിനുശേഷം ഈ കേസിൻ്റെ കൂടുതൽ ആഴങ്ങളിലേക്ക് ഞങ്ങൾ പഠിച്ചു ചെന്നപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ ഇടുക്കി ജില്ലയിൽ ഒരു സെൻറ്റ് ഭൂമി പോലും, ആ, ഏലമലക്കാടുകളിൽ ഒരു സെൻറ്റ് ഭൂമി പോലും റിസർവ് വനമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ള വസ്തുത ഞങ്ങൾ മനസ്സിലാക്കി. എന്നാൽ ഈ ജോയ്സ് ജോർജിൻ്റെ നേതൃ- നേതൃത്വത്തിൽ സുപ്രീം കോടതിയിൽ നിയമിച്ചിട്ടുള്ള അഭിഭാഷകർ സുപ്രീം കോടതിയിൽ ഈ കേസ് ഹിയറിങ്ങിന് വേണ്ടി എടുത്ത സമയത്ത് പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ സ്ഥലം മാത്രമാണ് സി എച്ച് ആർ മേഖലയിൽ റിസർവ് വനമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളൂ, രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ഇല്ല എന്നുള്ളൊരു നിലപാടെടുത്തു. അപ്പം ഞങ്ങൾക്ക് ഇവരുടെ ഈ ഉദ്ദേശശുദ്ധിയിൽ ഞങ്ങൾക്ക് സംശയം തോന്നി. ഒരു സെൻറ്റ് ഭൂമി പോലും ഏലമലക്കാടുകളിൽ റിസർവ് വനമില്ല എന്ന് തെളിയുന്ന രേഖകൾ കയ്യിൽ വെച്ചുകൊണ്ട് പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ സ്ഥലം റിസർവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു നിലപാട് സുപ്രീം കോടതിയിൽ എടുത്ത് നമ്മുടെ ഇവിടുത്തെ ജനങ്ങളെ വഞ്ചിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള വിവരം ഞങ്ങൾ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ Vandanmedu cardamom growers association central empowered കമ്മിറ്റിയിലും അതുപോലെ തന്നെ സുപ്രീം കോടതിയിലും പുതിയതായിട്ടുള്ള ഹർജികൾ ഫയൽ ചെയ്തു. സെൻട്രൽ എംപവർ കമ്മിറ്റിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സെൻട്രൽ എംപവർ കമ്മിറ്റി ഫയൽ ചെയ്തിട്ടുള്ള സുപ്രീം കോടതിയിൽ കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് റദ്ദ് ചെയ്യണമെന്നും ഈ വ്യാജരേഖ ചമച്ചതിനെതിരായിട്ട് വൺ എർത്ത് വൺ ലൈഫ് എന്ന് പറയുന്ന സംഘടനയ്ക്കെതിരായിട്ട് ക്രിമിനൽ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സെൻട്രൽ എംപവർ കമ്മിറ്റിയിൽ ഞങ്ങൾ പരാതി കൊടുത്തു. ഈ രണ്ട് പരാതിയുടെയും നടപടികൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
യഥാർത്ഥത്തിൽ നമ്മുടെ ഇവിടുത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വ്യാപകമായ രീതിയിൽ പണപ്പെരിവ് നടത്തി കേസ് നടത്തി ഞങ്ങൾ നിങ്ങളെ രക്ഷിക്കും എന്ന് പറഞ്ഞാണ് കുറച്ച് ആളുകൾ നിലവിൽ ഇറങ്ങിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അവരിവിടുത്തെ ജനങ്ങളോടുള്ള വഞ്ചനയാണ് കാണിക്കുന്നത്. ഒരു സെൻറ്റ് ഭൂമി പോലും റിസർവ് വനമില്ലാത്ത സ്ഥലത്ത് ഒരു പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ സ്ഥലം റിസർവ് വനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നിലപാടാണ് നിലവിൽ ഇക്കൂട്ടർ സുപ്രീം കോടതിയിൽ സ്വീകരിച്ചിട്ടുള്ളത്.
വൺ എർത്ത് വൺ ലൈഫ് സംഘടന ഇത്തരത്തിൽ വ്യാജരേഖ സമർപ്പിച്ചിരിക്കുന്നത് കാർബൺ ഫണ്ട് നേടിയെടുക്കാനാണെന്നാണ് ആരോപണം. ഈ സംഘടനയ്ക്കെതിരെ വ്യാജരേഖയുണ്ടാക്കിയതിന് ക്രിമിനൽ കേസ് ഫയൽ ചെയ്യുമെന്നും ഏലം കർഷക സംഘടന പറയുന്നു. R Piyush, Marunadan T V.